Soumya serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എപ്പിസോഡ് 01. കോരിച്ചൊരിയുന്ന മഴ. എം കെയർ മെഡിക്കൽ മാർട്ടിലെ ഫോൺ ശബ്ദിച്ചു. ഡെലിവറി ബോയായ ശരണാണ് ഫോൺ എടുത്തത്. ഉടനെ അപ്പുറത്തു നിന്നും ഒരു പരുക്കൻ ശബ്ദം കേട്ടു. ഹലോ, എം കെയർ അല്ലേ ഇത്? ഹോട്ടൽ പാലസിൽ നിന്നാ. അത്യാവശ്യമായി റൂം നമ്പർ 5ലേക്ക് ഒരു പാക്കറ്റ് കോണ്ടം എത്തിക്കണം. ഓക്കെ സാർ, എത്തിക്കാം, ശരൺ പറഞ്ഞു. എം കെയർ മെഡിക്കൽ മാർട്ടിലെ ഒരു പാർട്ട് ടൈം ഡെലിവറി ബോയാണ് ശരൺ. ഒപ്പം നഗരത്തിലെ ധനികരായ മക്കൾ പഠിക്കുന്ന CM കോളേജിലെ MBA വിദ്യാർത്ഥി കൂടിയാണവൻ. അവന്റെ കൂട്ടുകാർ പഠനവും യൗവനവുമെല്ലാം ആസ്വദിക്കുന്ന സമയത്ത് തന്റെ കോളേജ് ഫീസിനും മറ്റും വേണ്ടി പല സ്ഥലങ്ങളിലായി പാർട്ട് ടൈം ജോലി ചെയ്യുകയാണ് അവനിപ്പോൾ. അധികം വൈകാതെ തന്നെ ഡെലിവറിക്കുള്ള പാക്കറ്റുമായി ശരൺ ഇറങ്ങി. പാക്കറ്റ് നനയാത്ത വിധം ബൈക്കിന്റെ പോക്കറ്റിലേക്ക് വെച്ച് അവൻ ഒട്ടും വൈകാതെ തന്നെ ഹോട്ടൽ പാലസിലേക്ക് തിരിച്ചു. ഡെലിവറി യൂണിഫോമിന് മുകളിൽ അവൻ ധരിച്ചിരുന്ന റെയിൻകോട്ടിന്റെ വിടവിലൂടെ മഴ അവനെ നനയ്ക്കാൻ തുടങ്ങിയിരുന്നു. എങ്കിലും അവൻ അതൊന്നും കാര്യമാക്കിയില്ല. കാരണം ഇന്ന് അവന്റെ പ്രിയപ്പെട്ടവളുടെ ബർത്ത്ഡേയാണ്. മനസ്സ് മുഴുവനും അവളായിരുന്നു. ഏറെ നാളായി ഇന്നത്തെ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മഞ്ഞ നിറത്തിൽ മനോഹരമായ ഗൗൺ അവൻ ഗിഫ്റ്റായി വാങ്ങി വെച്ചിട്ടുണ്ട്. അത് കൊടുക്കുമ്പോൾ അവളുടെ മുഖത്ത് വിരിയാൻ പോകുന്ന പുഞ്ചിരി മാത്രമായിരുന്നു അവന്റെ മനസ്സിൽ. ബൈക്കിലിരുന്നു കൊണ്ട് ആരോടെന്നില്ലാതെ അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, "Many more happy returns of the day." അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവളോടൊപ്പമുള്ള നിമിഷങ്ങളുടെ ഓർമ്മകളിൽ മുഴുകി മധുരമായ ഒരു പ്രണയഗാനവും മൂളിക്കൊണ്ട് ആയിരുന്നു അവന്റെ യാത്ര. ശരൺ ഹോട്ടൽ പാലസിന്റെ അടുത്തേക്ക് എത്തി. സിറ്റിയിലെ തന്നെ ഏറ്റവും എക്സ്പെൻസായ സ്റ്റാർ ഹോട്ടലാണിത്. ലക്ഷറി കാറുകൾ നിറഞ്ഞു കിടക്കുന്ന പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ ഒരു സൈഡിലായി അവന്റെ പഴയ ബൈക്ക് ഒതുക്കി നിർത്തി. അവൻ പാഴ്സലും എടുത്തുകൊണ്ട് 104-ാം റൂമിലേക്ക് നടന്നു. കോളിംഗ് ബെല്ലിൽ വിരലമർത്തി. അല്പസമയം കാത്തി നിന്നിട്ടും ആരും വാതിൽ തുറന്നില്ല. അവൻ ഒരിക്കൽ കൂടി ബെല്ലടിച്ചു. പെട്ടെന്ന് റൂമിന്റെ വാതിൽ തുറന്നുകൊണ്ട് ഒരു യുവതി പുറത്തേക്ക് വന്നു. തന്റെ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടപ്പോൾ ശരൺ ഞെട്ടിപ്പോയി. അത് അവന്റെ ഗേൾ ഫ്രണ്ട് മേഘ്നയായിരുന്നു. മേഘ്ന, നീ? ഭൂമി പിളർന്ന് പാതാളത്തിലേക്ക് താഴ്ന്നു പോകുന്നത് പോലെയാണ് ശരണിന് തോന്നിയത്. തന്റെ കണ്ണുകളെ അവന് വിശ്വസിക്കാനായില്ല. ശരണിനെ അവിടെ കണ്ടപ്പോൾ മേഘ്നയും ഒന്ന് ഞെട്ടി. തന്റെ കയ്യിലുള്ള പാക്കറ്റ് നോക്കിക്കൊണ്ട് ശരൺ ചോദിച്ചു, ഇത് നീയാണോ ഓർഡർ ചെയ്തത്? അവളൊന്ന് പതുങ്ങി. അത് പിന്നെ ശരൺ. അപ്പോഴേക്കും അകത്തെ ബാത്റൂമിൽ നിന്നും ഒരാൾ ഇറങ്ങി വന്നു. അയാളും ഒരു ബാത്ത് ടവൽ മാത്രമായിരുന്നു ധരിച്ചിരുന്നത്. അടുത്തു വന്നപ്പോഴാണ് ശരണിന് ആളെ മനസ്സിലായത്. അത് MC കോളേജിലെ അവന്റെ സഹപാഠിയായിരുന്ന രവിയായിരുന്നു. നിനക്ക് ഇവനുമായിട്ട് ബന്ധമുണ്ടോ മേഘ്ന? ഇന്ന് ബർത്ത്ഡേ ആയോണ്ട് നേരത്തെ മീറ്റ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നീ എന്താ പറഞ്ഞേ? നിനക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്നല്ലേ? ഇതായിരുന്നു അല്ലേ നിന്റെ സ്പെഷ്യൽ ക്ലാസ്? ദേഷ്യത്തോടെ ശരൺ ചോദിച്ചു. അപ്പോഴേക്കും രവി അവളുടെ അടുത്തേക്ക് വന്ന് ചേർന്നു നിന്നു. എന്താ മേഘ്ന, എന്താ പ്രശ്നം? അത് കേട്ടതും സ്വയം നഷ്ടപ്പെട്ടു പോയിരുന്നു ശരണിന്. ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ നീ ആരടാ?
രവിയുടെ നേരെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ശരൺ പറഞ്ഞു. ഇനി ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് മേഘനയ്ക്ക് മനസ്സിലായി. അവൾ ശരണിനെ നോക്കി പറഞ്ഞു, നോക്കു Sharan, Ravi he's my boyfriend no. എനിക്കിനി നീയുമായി ഒരു റിലേഷനും താല്പര്യമില്ല. നമുക്കിവിടെ വെച്ച് പിരിയാം. Let's breakup Sharan. മേഘ്ന പറഞ്ഞത് കേട്ട് ശരൺ നടുങ്ങി നിന്നുപോയി. നീ ഇപ്പോ എന്താ പറഞ്ഞ മേഘ്ന? ബ്രേക്കപ്പ്? നിനക്ക് അങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ മനസ്സ് വന്നു? നമ്മൾ പരസ്പരം ഒരുപാട് സ്നേഹിച്ചിരുന്നതല്ലേ, ഒരുപാട് സ്വപ്നം കണ്ടതല്ലേ? ശരണിന്റെ ശബ്ദമിടറി. അതെ, എല്ലാം ശരിയാ. പക്ഷേ നീ ഒന്ന് ആലോചിച്ച് നോക്ക് ശരൺ, നിന്റെ കൂടെ കൂടിയതിനു ശേഷം എന്റെ നല്ല ഏതെങ്കിലും ഒരു ആഗ്രഹം നിനക്ക് സാധിച്ചു തരാൻ കഴിഞ്ഞിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് നമ്മൾ നല്ലൊരു റെസ്റ്റോറന്റിൽ ഇതുവരെ കേറിയിട്ടുണ്ടോ? മറുപടിയൊന്നും പറയാതെ ശരൺ നിന്നു. മേഘ്ന തുടർന്നു, ഇല്ല, കാരണം നിന്റെ കയ്യിൽ പണമില്ല. അതുകൊണ്ട് നിന്റെ കൂടെ ആയിരുന്നപ്പോൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. വെറും അഡ്ജസ്റ്റ്മെന്റ് അല്ല ജീവിതം എന്ന് വിശ്വസിക്കുന്ന ഒരാളാ ഞാൻ. എനിക്കിനി പറ്റില്ല ശരൺ. ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അത് മാക്സിമം എൻജോയ് ചെയ്യണം. അതാണ് എന്റെ പോളിസി. അവൾ പറയുന്നത് വിശ്വാസം വരാതെ ശരൺ മേഘ്നയെ തന്നെ നോക്കി നിന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നിന്റെ കൂടെ കൂടിയാൽ ഒരിക്കലും അത് നടക്കില്ല. ദാരിദ്ര്യത്തിന്റെ കണക്ക് പറയാനേ നമുക്ക് രണ്ടുപേർക്ക് നേരം കാണൂ. രവി റിച്ചാണ്. അതുപോലെ തന്നെ നമ്മൾ തമ്മിലുള്ള റിലേഷനെ പറ്റി അവനെ അറിയുകയും ചെയ്യാം. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാ അവൻ എന്നെ ആക്സെപ്റ്റ് ചെയ്തത്. അതുകൊണ്ട് നീ എന്നെ വിട്ടേക്ക്, ദയവ് ചെയ്ത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ. എന്താ പറയേണ്ടതെന്ന് ശ്രാവണിന് അറിയില്ലായിരുന്നു. അവനെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ എന്നെ വിഡ്ഢിയാക്കിയിട്ട് നീ സുഖമായിട്ട് ജീവിക്കാമെന്ന് കരുതണ്ടടി, ശരൺ ദേഷ്യത്തോടെ മേഘ്നയെ നോക്കി പറഞ്ഞു. അത് കേട്ട് രവി ഇടപെട്ടു. വലിയ ഷോ ഒന്നും വേണ്ട ശരൺ, അവള് പറഞ്ഞത് കേട്ടില്ലേ? ഇനി നിന്നെ വേണ്ടാന്ന്. വെറുതെ ഒരു സീൻ ഉണ്ടാക്കാതെ വന്ന ജോലി ചെയ്തിട്ട് വേഗം സ്ഥലം വിടാൻ നോക്ക്. രവി പുച്ഛത്തോടെ അവനെ നോക്കി പറഞ്ഞു. മേഘ്ന, ഇവൻ നിന്നെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ ഇവന്റെ എത്രാമത്തെ ഗേൾഫ്രണ്ട് ആണെന്ന് നിനക്കറിയാവോ മേഘ്ന? ശരൺ ചോദിച്ചു. രവി ദേഷ്യത്തോടെ ശരണിനെ നോക്കി. മേഘ്ന പറഞ്ഞു, നിന്റെ കൂടെ നടക്കുമ്പോൾ എല്ലാരും എന്നെ ഒരു കോമാളിയായിട്ടാ കാണുന്നേ. നിന്റെ വേഷം നോക്ക്, നാലാള് പോകുന്നിടത്ത് ഇടാൻ പറ്റുന്ന ഡ്രസ്സാണോ നീ ഇട്ടേക്കുന്നേ? ഇത്രയും നാൾ ഇതൊക്കെ സഹിച്ചു, ഇനി വയ്യ, മേഘ പറഞ്ഞു. ഇതും കൂടി കേട്ടപ്പോൾ ശരൺ ആകെ തളർന്നു പോയി. രവി അവർക്കിടയിലേക്ക് കടന്നു വന്നുകൊണ്ട് അവന്റെ നേരെ കുറച്ച് നോട്ടുകൾ നീട്ടി. നിനക്കിപ്പോൾ എന്താ വേണ്ടത്? ടിപ്സ് ആ? Take it and get lost. സങ്കടം സഹിക്കാനാവാതെ ശരൺ അത് വാങ്ങി രവിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. മേഘ്ന, മേഘ്ന, ശരൺ ദയനീയമായി അവളെ വിളിച്ചു. ഇതിൽ കൂടുതലൊന്നും എനിക്കിനി പറയാനില്ല Sharan. Please leave me alone. But മേഘ്ന, എനിക്ക് രവി പ്ലീസ് അവനോട് പോകാൻ പറയേ. മേഘ്ന പറഞ്ഞത് കേട്ട് രവി ശരണെ പുറത്താക്കി വാതിലടയ്ക്കാനായി മുന്നിലേക്കടുത്തു. പക്ഷേ അതിനു മുന്നേ തന്നെ കണ്ണുകളിൽ നിന്ന് ഒഴുകിയിറങ്ങിയ കണ്ണുനീർ വാശിയോടെ തുടച്ചു നീക്കി ശരൺ അവിടം വിട്ട് ഇറങ്ങിയിരുന്നു. വാങ്ങിയ സാധനത്തിന്റെ പൈസ എടുത്തോണ്ട് പോടാ, രവി അവനെ നോക്കി പുച്ഛത്തോടെ വിളിച്ചു പറഞ്ഞു.
അത് നിനക്കും നിന്റെ പുതിയ ഗേൾഫ്രണ്ടിനും ഞാൻ തരുന്ന ഗിഫ്റ്റായിട്ടെടുത്തോ എന്നും പറഞ്ഞ് അവൻ വേഗത്തിൽ പുറത്തേക്കിറങ്ങിപ്പോയി. ഒന്നും സംഭവിക്കാത്ത പോലെ രവിയും മേഘ്നയെ നോക്കി ചിരിച്ചു. ആവേശത്തോടെ അവൾ രവിയുടെ നെഞ്ചിലേക്ക് ചേർന്നു. മഴ നനഞ്ഞുകൊണ്ട് യാന്ത്രികമായി തന്നെ ബൈക്കിന്റെ അടുത്തേക്ക് നടക്കുകയായിരുന്നു ശരൺ. ഓർമ്മകൾ അവനെ വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇത്രയും കാലം സ്വന്തമെന്ന് കരുതി ചേർത്ത് പിടിച്ചവൾ തന്നെ ചതിച്ചിരിക്കുന്നു, അവൻ ചിന്തിച്ചു. ബൈക്കിന്റെ ബോക്സിൽ നിന്നും ഒരു കവർ എടുത്ത് തുറന്നു. അത് അവൾക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റായിരുന്നു. എത്ര സന്തോഷത്തോടെ താൻ സെലക്ട് ചെയ്തതാണ് ഈ ഗൗൺ. അവൻ ദേഷ്യത്തോടെ അത് വലിച്ചു പുറത്തേക്കെറിഞ്ഞു. എത്ര ഭംഗിയുള്ള ഗൗണാ ശരൺ, ഇതുപോലൊരെണ്ണം എനിക്ക് മേടിക്കണം. ഒരിക്കലൊരു ടെക്സ്റ്റൈൽസിൽ ഇതുപോലൊരു ഗൗൺ കണ്ടപ്പോൾ അവൾ പറഞ്ഞതായിരുന്നു അത്. അന്ന് തന്നെ മനസ്സിൽ കുറിച്ചിട്ടിരുന്നു, തന്റെ പ്രിയപ്പെട്ടവൾ ആഗ്രഹിച്ച ആ ഗൗൺ എങ്ങനെയെങ്കിലും അവൾക്ക് വാങ്ങിക്കൊടുക്കണമെന്ന്. അതിനുശേഷമുള്ള കുറെ നാളുകൾ അവൻ അതിനു വേണ്ടി പണം ശേഖരിച്ചു. വില കൂടിയ ആ ഗൗൺ വാങ്ങാനായി 4 മാസത്തെ ശമ്പളം വേണ്ടി വന്നു. എങ്കിലും അത് അവൾക്ക് വേണ്ടിയാണല്ലോ എന്ന് ഓർത്തപ്പോൾ സന്തോഷായിരുന്നു. പക്ഷേ മേഘ്ന, അവളിപ്പോ തന്റെ പ്രണയം തട്ടിത്തെറിപ്പിച്ചു പോയിരിക്കുന്നു. ശരൺ ഉടനെ തന്നെ ആ ഗൗൺ ഓടയിലേക്ക് വലിച്ചെറിഞ്ഞു. അവന്റെ കണ്ണുനീർ തുള്ളികൾ ആ മഴവെള്ളത്തിൽ അലിഞ്ഞില്ലാതെയായി. ശരൺ ഹോസ്റ്റലിൽ തിരിച്ചെത്തി. മുറിയിൽ ആരുമില്ലായിരുന്നു. തല തോർത്തുകയോ വസ്ത്രം മാറുകയോ ചെയ്യാതെ അവൻ കിടക്കയിലേക്ക് വീണു. കോളേജിലെ സുഹൃത്തുക്കളായ ശ്രീയും അനിയും ആണ് ശരണിന്റെ കൂടെ റൂം ഷെയർ ചെയ്യുന്നത്. വീക്കെൻഡുകളിൽ എല്ലാവരും ഒരുമിച്ച് പുറത്തു പോകുന്നൊരു പതിവുണ്ടായിരുന്നു. ഇന്ന് മേഘ്നയുടെ പിറന്നാളായതുകൊണ്ട് ശരൺ മാത്രം അതിൽ നിന്ന് ഒഴിവായി. ഒരു കണക്കിന് അത് നന്നായെന്ന് അവന് തോന്നി. കുറച്ചു നേരം തനിച്ചിരിക്കണം. അവന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അവൾക്ക് വേണ്ടി പട്ടിണി കിടന്നതും അവളുടെ സന്തോഷത്തിന് വേണ്ടി തനിക്ക് കഴിയുന്നതിലും കൂടുതൽ പണം ചെലവാക്കിയതുമെല്ലാം അവന്റെ മനസ്സിലേക്ക് മിന്നിമാഞ്ഞു വന്നു. കുറച്ചു മുമ്പ് മേഘ്ന പറഞ്ഞ വാക്കുകളും അവന്റെ ചെവിയിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. നിന്റെ കൂടെ നടക്കുമ്പോൾ മറ്റുള്ളവർ എന്നെ ഒരു കോമാളിയായിട്ടോ ശരൺ കരുതുന്നേ. ഇത്രയും നാൾ ഞാൻ ഇതൊക്കെ സഹിച്ചു, ഇനി വയ്യ. ദേഷ്യവും സങ്കടവും സഹിക്കാൻ വയ്യാതെ ടേബിളിലിരുന്ന അവളുടെ ഫോട്ടോ തറയിലേക്ക് എറിഞ്ഞു പൊട്ടിച്ചുകൊണ്ട് അവൻ അലറി, you cheat. പെട്ടെന്നാണ് അവന്റെ ഫോണിലൊരു ടെക്സ്റ്റ് മെസ്സേജ് വന്നത്. യാന്ത്രികമായി അവൻ ഫോൺ എടുത്ത് ടെക്സ്റ്റ് മെസ്സേജ് ഓപ്പൺ ചെയ്തു. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: welcome back Sharan. നിന്റെ 7 വർഷത്തെ ട്രെയിനിങ് പീരീഡ് വിജയകരമായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി നിനക്ക് കുടുംബ സ്വത്തുക്കളും ബാങ്ക് ബാലൻസും യഥേഷ്ടം ഉപയോഗിക്കാം. Welcome back to the world millionaires. അത് കണ്ടതും ആ സങ്കടത്തിനിടയിലും അവന്റെ മുഖമൊന്ന് തെളിഞ്ഞു. കണ്ടത് വിശ്വസിക്കാനാവാതെ അവൻ വീണ്ടും വീണ്ടും ആ മെസ്സേജ് വായിച്ചു. മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം പ്ലാറ്റിന സിറ്റി ബാങ്കിലാണ് അവന്റെ അക്കൗണ്ട് ഉള്ളത്. നാളെ തന്നെ അവിടെ പോയി നോക്കാൻ അവൻ തീരുമാനിച്ചു. ഫോൺ മാറ്റിവെച്ച് നനഞ്ഞ ഷർട്ടും പാൻസും ഹാങ്ങറിൽ ഉണക്കാനിട്ട ശേഷം അവൻ ഉറങ്ങാൻ കിടന്നു. അവന് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. സമ്മിശ്രങ്ങളായ വികാരങ്ങളായിരുന്നു അവന്റെ മനസ്സിൽ.
ജീവനേക്കാളേറെ താൻ സ്നേഹിച്ചിരുന്ന മേഘ്ന തന്നെ വിട്ടു പോയോ എന്ന ദുഃഖം ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് 7 വർഷം മുന്നേ ഒരു സാധാരണക്കാരന്റെ ജീവിതം അനുഭവിച്ച് പഠിക്കാനായി പറഞ്ഞയച്ച കുടുംബം തന്റെ സ്വത്തുക്കളുടെ മേലുള്ള നിയന്ത്രണം നീക്കിയിരിക്കുന്നു എന്ന സന്തോഷം. ആ രാത്രി അങ്ങനെ കടന്നുപോയി. പിറ്റേന്ന് രാവിലെ ശരൺ വളരെ നേരത്തെ തന്നെ റെഡിയായി. കബോർഡിൽ നിന്നും പഴയൊരു ടീഷർട്ടും പാൻസും എടുത്തു ധരിച്ചു. ഇന്നലെ നനഞ്ഞ ഷൂ ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. കാര്യമാക്കാതെ അവൻ അത് ധരിച്ച് പുറത്തേക്കിറങ്ങി. ശരൺ നേരെ പോയത് മെസ്സേജിൽ കണ്ട പ്ലാറ്റിനം സിറ്റി ബാങ്കിലേക്കാ. സൊസൈറ്റിയിലെ ശതകോടീശ്വരന്മാർ മാത്രം അംഗത്വമുള്ള ബാങ്കായിരുന്നു അത്. ബാങ്കിന്റെ മുന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന മുന്തിയ ഇനം കാറുകൾക്കിടയിൽ ശരൺ തന്റെ ബൈക്കും പാർക്ക് ചെയ്തു. കത്തുന്ന വെയിലിൽ നിന്നും അകത്തേക്ക് കയറി വന്ന് ഗ്ലാസ് ഡോറിൽ പിടിച്ചപ്പോൾ ഡോറിനപ്പുറം നിൽക്കുന്ന സുന്ദരിയായ പെൺകുട്ടിയെ അവൻ കണ്ടില്ലായിരുന്നു. ഡോർ അവളുടെ നെറ്റിയിൽ ശക്തമായി ഇടിച്ചു. ആ! അവൾ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പിന്നിലേക്ക് മാറി. അയ്യോ സോറി, ഞാൻ കണ്ടില്ലായിരുന്നു, ശരൺ പറഞ്ഞു. കാണാതിരിക്കാൻ താനെന്താ ബ്ലൈൻഡ് ആണോ? അവൾ ശരണിനോട് കയർത്തു. മേഡം, ഒരു തെറ്റ് പറ്റിപ്പോയി, ഞാൻ സോറി പറഞ്ഞല്ലോ, ശരൺ വിനയത്തോടെ പറഞ്ഞു. സോറി പറഞ്ഞ എല്ലാം കഴിഞ്ഞോ? സ്റ്റുപ്പിറ്റ്, അവൾ നെറ്റിയിൽ കൈ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആ പെൺകുട്ടിയുടെ പെരുമാറ്റം ശരണിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും അവനൊന്നും മിണ്ടിയില്ല. തിരക്കിട്ട ജോലികൾക്കിടയിലാണ് ബാങ്കിലെ കസ്റ്റമർ എക്സിക്യൂട്ടീവ് ഹരിത ഈ കാഴ്ച കാണുന്നത്. നെറ്റിയിൽ കൈയമർത്തി ദേഷ്യത്തോടെ നിൽക്കുന്ന പെൺകുട്ടി അർച്ചന ഗ്രൂപ്പ്സ് എന്ന വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഓണർ അശോകന്റെ മകളാണെന്ന് അവൾക്ക് മനസ്സിലായി. ഹരിത തിടുക്കത്തിലേക്ക് അവിടെ ഓടി വന്നു. സോറി മേഡം, are you okay? അവൾ ചോദിച്ചു. It's all right എന്ന് പറഞ്ഞുകൊണ്ട് ശരണിനെ അവൾ രൂക്ഷമായി നോക്കി. അവന്റെ വേഷം കണ്ട് അവൾ ഹരിതയെ അടുത്തേക്ക് വിളിച്ച് രഹസ്യമായി അവളോട് പറഞ്ഞു, എന്താ ഹരിത ഇത്? ഇവരൊക്കെയാണോ നിങ്ങളുടെ കസ്റ്റമേഴ്സ്? സി, ഇവിടുന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ചിലതുണ്ട്. ഇതൊരു പ്രീമിയം ബാങ്കല്ലേ? ഇതുപോലുള്ളവരും ഇവിടെ കയറി ഇറങ്ങുന്നത് കാണുമ്പോൾ വല്ലാത്ത ഇറിറ്റേഷൻ തോന്നുവാ. അവൾ പറഞ്ഞതെല്ലാം വ്യക്തമായി കേട്ടെങ്കിലും ശരൺ പ്രതികരിച്ചില്ല. ഹരിത പറഞ്ഞു, സോറി മേഡം, അയാളെ ഞാൻ പറഞ്ഞു വിട്ടോളാം. സ്ഥലം മാറി വന്നതാണെന്ന് തോന്നുവാ. ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. ഹരിത ശരണിനെ നോക്കി. തിരക്കുള്ള സമയത്ത് തന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കാനായി ഓരോരുത്തർമാർ കയറി വരും, അവൾ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ ആരെയും ശ്രദ്ധിക്കാതെ ബാങ്കിലുള്ള മാനേജറുടെ ക്യാബിനിലേക്ക് നടക്കുകയായിരുന്നു ശരൺ. കോടീശ്വരരുടെ മാത്രം അക്കൗണ്ടുകൾ ഡീൽ ചെയ്യുന്ന അവരുടെ അടുത്ത് ഇത്രയും സാധാരണക്കാരൻ എന്തിനു വന്നു എന്ന് ഹരിത ചിന്തിച്ചത്. ആഴ്ചയിൽ ബാങ്കിലെ കസ്റ്റമർ ആവാൻ ഒരു സാധ്യതയുമില്ല. അവൻ മാനേജറുടെ ക്യാബിന് നേരെയാണ് പോകുന്നതെന്ന് കണ്ടപ്പോൾ അവൾ പുറകെ ഓടിച്ചെന്ന് അവനെ തടഞ്ഞു. ഹലോ മിസ്റ്റർ, നിങ്ങൾ എങ്ങോട്ടായി കയറി പോകുന്നേ? അത് കേട്ടതും ശരൺ ഹരിതയെ ഒന്ന് നോക്കി. നോക്ക് മേഡം, ഞാൻ എന്റെ ബാലൻസ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാ. എനിക്ക് മാനേജറെ മീറ്റ് ചെയ്തേ പറ്റൂ. അത് കേട്ടപ്പോൾ ഹരിതയ്ക്ക് ചിരി വന്നു. എക്സിക്യൂട്ടീവ് ലുക്കിലല്ലാതെ ഒരാളെ പോലും ഇവിടെ കണ്ടിട്ടില്ല. അതിനിടയ്ക്കാ വില കുറഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് ഒരാൾ വന്ന് ബാലൻസ് ചെക്ക് ചെയ്യണമെന്ന് പറയുന്നേ. സാർ, ഈ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് മാത്രമേ ബാലൻസ് ചെക്ക് ചെയ്യാനാവൂ, അവൾ പറഞ്ഞു.
എനിക്കിവിടെ ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, ശരൺ അവളെ നോക്കി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. എന്നാ നിങ്ങളുടെ പ്ലാറ്റിനം കാർഡ് കാണിക്കൂ, ഞാൻ ചെക്ക് ചെയ്ത് പറഞ്ഞു തരാം ബാലൻസ്. അവനെ കളിയാക്കാൻ വേണ്ടിയായിരുന്നു ഹരിത അങ്ങനെ ചോദിച്ചത്. സോറി, എന്റെ കയ്യിൽ കാർഡൊന്നുമില്ല. ഹരിത പ്രതീക്ഷിച്ച ഉത്തരം തന്നെയായിരുന്നു അത്. സാർ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാഞ്ഞിട്ടാ. ആക്ച്വലി ഇവിടെ. ഹരിത കാര്യങ്ങൾ വിശദീകരിക്കാനായി തുടങ്ങി. പക്ഷേ അവൾക്ക് മുഖം കൊടുക്കാതെ ശരൺ വീണ്ടും മാനേജറുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. അതോടെ ഹരിതയ്ക്ക് ദേഷ്യം വന്നു. അവൾ ഓടിച്ചെന്ന് ശരണിന്റെ മുന്നിലേക്ക് കയറി നിന്നു. നിങ്ങൾക്കെന്താ പറഞ്ഞ മനസ്സിലാവില്ലേ മിസ്റ്റർ? പെർമിഷൻ ഇല്ലാതെ നിങ്ങളെ അകത്തേക്ക് വിടാൻ പറ്റില്ല. മാഡം, നിങ്ങൾ പറയുമ്പോൾ ഇറങ്ങിപ്പോവാൻ വേണ്ടിയല്ല ഞാൻ വന്നത്. വ്യക്തമായി തന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എന്റെ അക്കൗണ്ട് ബാലൻസ് ചെക്ക് ചെയ്യണം. ശരൺ വീണ്ടും മുന്നോട്ട് നടന്നു. അവിടെ നിൽക്ക്, പറഞ്ഞത് കേട്ടില്ലെങ്കിൽ എനിക്ക് പോലീസിനെ വിളിക്കേണ്ടി വരും. ശരൺ നിന്നു. അവൻ അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. മേഡം, പോലീസ് വന്നാലും എനിക്കിത്രേ പറയാനുള്ളൂ. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ മാനേജരെ കാണാനാ. അതല്ലേ സാർ ഞാൻ താങ്കളോട് ഇത്രയും നേരമായി പറഞ്ഞത്? മാനേജരെ കാണാൻ മുൻകൂറായി ഒരു അപ്പോയിന്റ്മെന്റ് എടുക്കണം. ഇതാണ് ഇവിടത്തെ രീതി. ദയവായി സാർ ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്കൂ, ഹരിത പറഞ്ഞു. ശരി, എങ്കിൽ എനിക്കൊരു അപ്പോയിന്റ്മെന്റ് വേണം, ശരൺ പറഞ്ഞു. ഇനി എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ഹരിത ഒരു നിമിഷം ചിന്തിച്ചു. ബാങ്കിൽ അക്കൗണ്ട് ഇല്ലാത്ത ഒരാളെ ബാലൻസ് ചെക്ക് ചെയ്യാൻ എന്ന ആവശ്യം കാണിച്ചുകൊണ്ട് മാനേജറുടെ അടുത്തേക്ക് വിടാനാവില്ല. സെക്യൂരിറ്റിയോട് പറഞ്ഞാൽ അടുത്ത നിമിഷം ഇവനെ അവർ പിടിച്ച് പുറത്താക്കും. അതാ ഇപ്പോ ചെയ്യേണ്ടത്. പക്ഷെ ഈ തിരക്കുള്ള സമയത്ത് അനാവശ്യമായി ഒരു ബഹളമുണ്ടായാൽ അത് ബാക്കിയുള്ള കസ്റ്റമേഴ്സിന് ബുദ്ധിമുട്ടാവും. ആരും അറിയാതെ തന്നെ ഈ പ്രശ്നം തീർപ്പാക്കണമെന്ന് ഹരിത തീരുമാനിച്ചു. പെട്ടെന്ന് അവളുടെ മൊബൈൽ ഫോൺ റിങ് ചെയ്തു. ഓഫീസ് സംബന്ധമായുള്ള ആവശ്യങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട കോളായതുകൊണ്ട് അവൾ തിടുക്കത്തിൽ ആ ഫോൺ അറ്റൻഡ് ചെയ്തു. അവളുടെ ശ്രദ്ധ ഒന്ന് മാറിയപ്പോഴേക്കും മാനേജറുടെ റൂമിന്റെ വാതിൽ തള്ളി തുറന്ന് ശരൺ അകത്തേക്ക് കയറി. ഇത് കണ്ട് ഹരിത ഭയന്നുപോയി. ആരാണെന്ന് പോലും അറിയാത്ത ഒരു ചെറുപ്പക്കാരൻ മാനേജറുടെ മുറിക്കുള്ളിലേക്ക് കടന്നത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണെന്ന് അവൾക്കറിയാമായിരുന്നു. തെറ്റായി എന്തെങ്കിലും സംഭവിച്ചാലും ആദ്യം തന്നെ ജോലി പോകും, പിന്നാലെ തന്നെ പോലീസും എത്തും. എന്താ ചെയ്യേണ്ടെന്നറിയാതെ അവൾ തരിച്ചു നിന്നു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.